വീണ്ടു വിചാരമില്ലാതെ വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനായി ഇറങ്ങിത്തിരിക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര പോളിസി വിദഗ്ധനും UN മുൻ ഉദ്യോഗസ്ഥനുമായ JS Adoor പ്രതികരിച്ചു. UK, Germany, Canada അടക്കം മിക്കവാറും രാജ്യങ്ങളിൽ ഇപ്പോൾ നിയമനങ്ങൾ നടക്കുന്നില്ലെന്നും ബാങ്കിൽ നിന്ന് കടമെടുത്തും വസ്തുവും വീടും പണയം വെച്ചിട്ട് കുട്ടികളെ വിടുന്നവർ കുറഞ്ഞത് 4 പ്രാവശ്യമെങ്കിലും ആലോചിക്കണമെന്നും JS Adoor പറയുന്നു. UKയിലും യൂറോപ്പിലും കാനഡയിലുമെല്ലാം പഠനം കഴിഞ്ഞ് നല്ല ജോലി കിട്ടും, പെട്ടെന്ന് PR കിട്ടും, ഉടനെ സിറ്റിസൺഷിപ്പ് കിട്ടും എന്നൊക്കെ ഇപ്പോൾ കോട്ടേജ് ഇൻഡസ്ട്രിയായി വിദേശത്ത് മൂന്നാം കിട യൂണിവേഴ്സിറ്റികളുടെ കമ്മീഷൻ ഏജന്റുമാർ പറയുന്നത് കേട്ട് ബാങ്ക് കടമെടുത്തും വസ്തുവും വീടും പണയം വെച്ചിട്ട് കുട്ടികളെ വിടുന്നവർ കുറഞ്ഞത് 4 പ്രാവശ്യമെങ്കിലും ആലോചിക്കുക. കാരണം ഇപ്പോൾ UK, Germany, Canada അടക്കം മിക്കവാറും രാജ്യങ്ങളിൽ റിക്രൂട്ട്മെന്റ് മരവിപ്പിച്ചിരിക്കുകയാണ്. അതായത് നല്ല പ്രൊഫഷണൽ ജോലി കിട്ടാനുള്ള സാധ്യത 10% പോലും ഇല്ല. UKയിലും മറ്റു പലയിടത്തും ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്ന മിനിമം വേജ് ജോലിയാണ് ഇവിടെ നിന്ന് പോയി അവിടെ അകപ്പെട്ട പല വിദ്യാർത്ഥികളും ചെയ്യുന്നത്. വീടുകൾ കുറവായതിനാൽ വാടകയും ജീവിത ചെലവും കൂടി, ശമ്പളം അതിനനുസരിച്ച് കൂടുന്നുമില്ല. UK, Canada, Germany തുടങ്ങി യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും രണ്ട് കൈയും നീട്ടിയാണ് വിദേശ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നത്. എന്നാൽ വന്ന് പഠിച്ചിട്ട് തിരിച്ചു പോക്കോണം എന്നതാണ് എല്ലാവരുടെയും പോളിസി. ആ രാജ്യത്തെ പൗരന്മാർക്ക് കിട്ടിയതിന്റെ മികച്ച തൊഴിലവസരങ്ങൾ വിദേശികൾക്ക് കൊടുക്കുവാൻ അവരാഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിദേശികളെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികൾ വലിയ തുകയാണ് സാലറിയുടെ ടാക്സ് ഇനത്തിൽ അതത് സർക്കാരിലേക്ക് നൽകേണ്ടത്. കാശുള്ള കുടുംബങ്ങൾക്ക് മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. എന്നാൽ അതിനർത്ഥം അവിടെ പെട്ടെന്ന് ജോലി കിട്ടുമെന്നല്ല. ഇന്ത്യയിൽ വിദേശത്ത് ചെലവാക്കുന്നതിന്റെ 10-1 ചെലവിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുവാൻ അവസരമുണ്ട്. പലർക്കും പലപ്പോഴും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന അവസ്ഥയാണ്. ഇന്ത്യയിൽ നല്ല സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ സകലമുള്ള പല നല്ല യൂണിവേഴ്സിറ്റികളുടെ 10-1 നിലവാരമില്ലാത്തിടത്താണ് 25-40 ലക്ഷമൊക്കെ കൊടുത്ത് പലരും പോകുന്നതെന്ന് അവിടെ ചെല്ലുമ്പോൾ മാത്രമാണ് അറിയുന്നത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണമെന്ന് യൂണിലെ മുൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകുന്നു.